KPCCയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് പുളിങ്ങോം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ പന്തംകൊളുത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. DCC നിർവാഹക സമിതി അംഗം KK Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വയനാട് ദുരന്തത്തിന് അനുവദിക്കാത്ത പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം KPCC അറിയിക്കുക. അതുപോലെ കഴിഞ്ഞ വർഷം പിണറായി വിജയന്റെ കണക്ക് തന്നപ്പോൾ ലോകത്തിലെ മുഴുവൻ മലയാളികളും ഞെട്ടിപ്പോയി. നിങ്ങൾക്കറിയാം, വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ വയനാട്ടിലേക്ക് എല്ലാം മറന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി എല്ലാ ജനതയും വയനാട്ടിലെത്തി ആ ദുരന്തത്തിനൊപ്പം ഉണ്ടായ ജനങ്ങളെ സഹായിക്കുകയും അവിടെയുള്ള എല്ലാ പരിപാടികളിലും ജനങ്ങൾ ഒരു മനസ്സോടുകൂടി അവിടെ സഹായത്തിനെത്തി.
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, ജെയിംസ് രാമത്ര എന്നിവർ പ്രസംഗിച്ചു. VV Damodaran, Usha Murali, Mariyamma Ambat, MK Balachandran, Babu Kanankombil എന്നിവർ നേതൃത്വം നൽകി. വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ സർക്കാർ സമർപ്പിച്ച കണക്കുകളിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയും വയനാടിന് അർഹമായ ഫണ്ട് അനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.